ഇവിടെ ചെറിയ ഒരു ഫാമൊക്കെ അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ വഴുതനങ്ങയുണ്ട്, പിന്നെ ഈന്തപ്പന, വഴുതനങ്ങയാണ് ഏറ്റവും കൂടുതൽ. പിന്നെ കൃഷ്ണ തുളസിയുണ്ട്. പിന്നെ ഇവിടെ മൾബറി ഇങ്ങനെ ഇവിടെ വന്നിട്ട് എവിടെയും കാണാത്തതാണ്. മൾബറി ഇതിലുണ്ടായിട്ടില്ല, എന്നാലും ഇതിന്റെ ഇലയൊക്കെ കാണുമ്പോൾ പറയാം മൾബറി തന്നെയാണ്. ഇവിടെയൊക്കെ നല്ല പച്ചപ്പുണ്ട് കേട്ടോ. നല്ല സെറ്റായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് നമ്മൾ ചാണകം മെഴുകിയ ഈ പാതിയമ്പറമൊക്കെ ഇല്ലേ എന്ന് പറയുന്ന പോലെ ശരിക്കും അതിന്റെ കളറിൽ തന്നെ മണ്ണിൽ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതേ മാവൊക്കെ സെറ്റായിട്ട് ഇവിടെ ഉണ്ട്. പിന്നെ അപ്പുറത്ത് പേര നിൽപ്പുണ്ട്. പേര ഓസ്റ്റിനിതിലെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓസ്റ്റിനിൽ നടന്ന ഓരോ കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുക. അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് കയറി നടക്ക്. ഇവിടെ വെള്ളം വന്നിട്ട് ഇത്തിരി വൈഡായിട്ട് തിരിഞ്ഞിട്ടുണ്ട്. അതിന്റെ പ്രഷർ ഒന്ന് ക്രമീകരിക്കാനായിരിക്കും എനിക്ക് തോന്നുന്നു. ശരിക്കും നമ്മൾ പറമ്പിലൊക്കെ വന്നിട്ട് നടക്കുന്ന പോലെ. ഈന്തപ്പനയൊക്കെ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇത് വീണ്ടും വലിയൊരു പേരമരം. ഈ പേരമരം കാണുമ്പോൾ പണ്ട് സ്കൂൾ പൂട്ടലിനൊക്കെ മമ്മിയുടെ വീട്ടിൽ പോകുമ്പോൾ മമ്മിയുടെ വീട്ടിൽ രണ്ട് പേരമരം ഉണ്ടായിരുന്നു. അപ്പോൾ അതിലാദ്യം ഒരെണ്ണം വെട്ടി, പിന്നെ രണ്ടാമത് വീട് വയ്ക്കാൻ വേണ്ടി വെട്ടി. ഈ അഗ്രികൾച്ചറിന്റെ ഭാഗം നേരെ ചെന്ന് മുട്ടുന്ന നമ്മുടെ പശുവൊക്കെ ഉള്ള സ്ഥലത്തേക്കാണ്. അവിടെ നിന്ന് ഇവിടെ ചാണകമൊക്കെ വാരി സെറ്റ് ചെയ്യാനുള്ള സ്ഥലം വേറെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇവർക്ക് ഫുഡ് വയ്ക്കാനുള്ള സ്ഥലം ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് കാണുന്ന കാഴ്ച ബാക്കിൽ വലിയ മലയൊക്കെയാണ്. പിന്നെ വീണ്ടും ഈന്തപ്പനകളും ഞാൻ നടന്നു വന്ന വഴികളൊക്കെയാണ് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നത്. ഏകദേശം ഇവിടെ സന്ധ്യയായി തുടങ്ങി. സമയം 4:30 4:45 വലിയ പേരമരം കാണുമ്പോൾ തന്നെ നല്ല രസം. പേരയ്ക്കൊന്നും ഇല്ല, അങ്ങനെ കയറാൻ തോന്നുന്നുണ്ട്. പക്ഷേ ഇവിടെ സെക്യൂരിറ്റി ഉള്ളതുകൊണ്ട് നമുക്ക് കയറി പറിക്കാനും പറ്റില്ല. കണ്ട വഴുതനങ്ങയുടെ ഫ്ലവറൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. കയറൊക്കെ പിരിയും കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ. ഓസ്റ്റിനിവിടെ കാത്തിരിക്കുകയാണ്. ഓസ്റ്റിൻ എന്താ നോക്കണേ? ഈച്ചയോ? ആ ഈച്ചകൾ കണ്ടോ? ബാ.